ഭാരത സഭയ്ക്ക് വേണ്ടിയും നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഒരു നന്മ നിറഞ്ഞ മറിയമേ എത്തിച്ച് പ്രാർത്ഥിക്കാം. അച്ഛന്മാരുടെ കൂട്ടായ്മയിൽ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
Hello everyone, Bible Delight മലയാളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു സ്തുതിപ്പിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സ്തുതിപ്പിന്റെ, അത് നമ്മുടെ കൃപാസനത്തിലെ അച്ഛൻ ഡെലിവറൻസ് പ്രേ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഞാനത് ചെയ്യാൻ കാരണം, അപ്ലോഡ് ചെയ്യാൻ കാരണം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്. ഞാനിപ്പോ ഇവിടെ തമിഴ്നാട്ടിലുണ്ടെങ്കിൽ എൻ്റെ അമ്മ നാട്ടിൽ കേരളത്തിലാണ്. അപ്പൊ അമ്മയ്ക്ക് ഈ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ആയിട്ട് എന്റെ ചാനലിൽ തന്നെ ഷോർട്സ് ആയിട്ട് അച്ഛൻ ചെയ്ത ശുശ്രൂഷയെന്ന് ഒരു ചെറിയ ഭാഗം റിമിക്സ് ചെയ്ത് ഞാൻ ഇടാറുണ്ട്. അപ്പൊ അങ്ങനെ ഇടുമ്പോ അത് ഒരു പ്രാവശ്യം പ്ലേ ആയി കഴിഞ്ഞ് അത് പോയി വേറെ അടുത്ത വീഡിയോ വരും, അടുത്ത ഷോർട്സ് വരും. അപ്പൊ അങ്ങനെയാവുമ്പോ മമ്മിക്ക് അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ രോഗസൗഖ്യത്തിന്റെയും ഡെലിവറൻസ് പ്രെയറും എല്ലാം ഞാൻ ഒരു മൂന്ന് വീഡിയോ ഷോർട്സ് എടുത്ത് ഒരുമിച്ചാക്കി മമ്മിക്ക് അയച്ചു കൊടുത്തു. അപ്പൊ മമ്മിക്ക് വയ്യാണ്ടാവുമ്പോ മമ്മി അത് കാണും. കാണുമ്പോ വളരെ വലിയ വിടുതലും രോഗസൗഖ്യമാണ് മമ്മിക്ക് കിട്ടുന്നത്. മമ്മിക്ക് കഴുത്തുവേദന വന്നു. കഴുത്തുവേദന വന്നപ്പോ ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു. എന്നിട്ട് മമ്മിയോട് പറഞ്ഞു, ഈ വീഡിയോ കാണാം. ഈ വീഡിയോയിൽ ഒരെണ്ണത്തില് അച്ഛൻ പറയുന്നത് കർത്താവിന്റെ തിരുരക്തം ഒഴുകട്ടെ എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ പറയാൻ പോയെന്റെ ഇന്ന് കുറെ ഒരു മണിക്കൂർ പറയാനുള്ള അത്ഭുതങ്ങൾ ഈ മൂന്ന് വീഡിയോസ് വെച്ച് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്ഭുതങ്ങളും പരിശുദ്ധാത്മാവിന്റെ നിറവും ഒരു പരിശുദ്ധാത്മാവിന്റെ ഇന്റർവെൻഷൻ തോന്നുന്ന ഇതുകളാണ് ഞാൻ ഷോർട്സ് ആയിട്ട് ക്ലിപ്പ് ചെയ്യുന്നത് തന്നെ. അപ്പൊ ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. Thank you.
യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോ ആരാധന.
കർത്താവ് സ്പർശിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോ ആരാധന. Hallelujah, hallelujah, hallelujah.
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം ഓരോ രോഗികളുടെ ശരീരത്തിൽ വെക്കണമേ.
ഓരോ രോഗികളുടെ ശരീരത്തിൽ വെക്കണമേ. ക്യാൻസർ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ക്യാൻസർ രോഗികളെ ഇപ്പോൾ
കരൾ രോഗികളെ, ഓ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ. ഗർഭാശയ രോഗികളെ, അണ്ഡാശയ രോഗികളെ, ഉദരാശയ രോഗികളെ, കർത്താവേ, അൾസർ രോഗികളെ, അൾസർ രോഗികളെ, അർസസ് രോഗികളെ, ഫിസ്റ്റുല രോഗികളെ, പി സി ഒ ഡി രോഗികളെ യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ. ആരാധന, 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 ആരാധന.
ഉച്ചത്തിൽ പറയണം. നിങ്ങളുടെ സന്ധിബന്ധങ്ങളിലെ,
രക്തം നിറയട്ടെ.
മാംസപേശികളിലെ,
കർത്താവിന്റെ രക്തം നിറയട്ടെ.
രക്തഞരമ്പുകളിലെ,
കർത്താവിന്റെ രക്തം നിറയട്ടെ.
ആന്തരിക അവയവങ്ങളിലെ,
കർത്താവിന്റെ രക്തം നിറയട്ടെ.
ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ രക്തം നിറയട്ടെ എന്ന് ഉച്ചത്തിൽ പറയണം.
രക്തം നിറയട്ടെ.